എല്ലാവർക്കും നമസ്തേ. ആരും കാണുന്നില്ല. എന്തായാലും ഇന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ കൂട്ടുകാരായിട്ട് കുറച്ച് ചുമ്മാ ഡിസ്കസ് ചെയ്യാൻ തോന്നി. എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ, അതല്ലേ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ നമ്മളുടെ എന്താ പറയുക നേരം പോക്കുകളൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തണം എന്നല്ലേ. അപ്പോൾ ഇപ്പോൾ കുറേ നാളുകളായിട്ട് വളരെ വലിയൊരു വിവാദ വിഷയം, അതായത് ഇന്ത്യ മഹാരാജ്യത്തെ ഭാരതത്തിലെ വലിയൊരു വിവാദ വിഷയം ആയിട്ടിപ്പോൾ കത്തി നിൽക്കുന്നത് ഭാരതാംബ എന്ന നമ്മുടെ എന്താ പറയുക ഭാരത് മാതാവാണ്. ഭാരത് മാതാവാണ് നമ്മുടെ ഇപ്പോഴത്തെ, നമ്മുടെയല്ല, അന്തംകമ്മികളുടെ അല്ലെങ്കിൽ സുഡാപ്പീസിന് അങ്ങനെ ഉണ്ടോ അറിയില്ല, എല്ലാവരുടെയും മെയിനായിട്ടുള്ള വിഷയം ഇപ്പോൾ ഭാരതാംബയാണ്. അതായത് കാവിക്കൊടി ഏന്തിയ ഭാരതാംബ. ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാവിക്കൊടി ഏന്തിയ ഭാരതാംബ അതൊരു ദഹിക്കാൻ പറ്റാത്ത, ഡൈജസ്റ്റ് ആവാത്ത ഒരു വിഷയമാണ് കാവിക്കൊടി ഏന്തിയ ഭാരതാംബ. അപ്പോൾ ഈ ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഈ ത്രിവർണ പതാകയിൽ കാവി കളർ ഉണ്ടല്ലോ, അതെടുത്ത് കളയണ്ടേ? കമ്മ്യൂണിസ്റ്റുകാരായാലും ഈ പറയുന്ന ഭാരതാംബ കാവിക്കൊടി ഏന്തിയിട്ടാണ് അതിനെ എതിർക്കുന്നവരോടൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന നമ്മുടെ ത്രിവർണ പതാകയിൽ നിന്ന് കാവി നിറമില്ലാണ്ടാക്കണ്ടേ? ഈ ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി കൊടുത്തിരിക്കുന്നത് അതിന്റെ ഒരു ഭാഗമായിട്ടാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ മുമ്പേ ഉള്ള ഒരു ഇമാജിനേഷൻ അല്ലെങ്കിൽ നമ്മളെല്ലാവരും മാനസികമായിട്ട് ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കാര്യമാണ് കാവിക്കൊടി ഏന്തിയ ഭാരതാംബ. വർഷങ്ങൾക്ക്, ഒരുപാട് വർഷങ്ങൾക്ക് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചിത്രമാണ് നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ പൂജിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കാവിക്കൊടിക്ക് മാത്രം എങ്ങനെയാ പ്രശ്നം ഉണ്ടാവുന്നത്? അതെന്തുകൊണ്ടാ കാവിക്കൊടിക്ക് മാത്രം എന്തുകൊണ്ടാ പ്രശ്നം ഉണ്ടാവുന്നത്? മനസ്സിലാവുന്നില്ല. ഇനി കാവിക്കൊടിക്ക് പകരം ഏതെങ്കിലും ഒരു പർദ്ദ ഇടിയിച്ചിട്ടുള്ള ഭാരതാംബയാണെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ മൊത്തത്തിൽ, കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല എല്ലാവരും മൊത്തത്തിൽ ആ മതേതര ഭാരതാംബയെ നമസ്കരിച്ചേനെ, ആരും ഒന്നും പറഞ്ഞേനില്ല. അതായത് ഒരു പർദ്ദയൊക്കെ ഇടിയിച്ച് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു കാഴ്ചപ്പാടായിരുന്നെങ്കിൽ, നമ്മുടെ ഭാരതാംബയുടെ കാഴ്ചപ്പാട് അങ്ങനെ ആയിരുന്നെങ്കിൽ അത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടന്നേനെ.
ഈ കമ്മ്യൂണിസ്റ്റുകാരായാലും ഇതിനെ എതിർക്കുന്ന മനുഷ്യരാരായാലും ശരി, നമ്മൾ സ്ത്രീകളെ പൂജിക്കുക എന്നുള്ളതാണ്. സ്ത്രീയെ പൂജിക്കുന്നിടത്ത്, സ്ത്രീയെ ബഹുമാനിക്കുന്നിടത്ത് ഐശ്വര്യം ഉണ്ടാവും. അല്ലെങ്കിൽ സ്ത്രീയെ ബഹുമാനിക്കണം, സ്ത്രീയെ പൂജിക്കണം. അത് അമ്മയാണെങ്കിലും സഹോദരിയാണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലും സ്ത്രീ പൂജിക്കപ്പെടേണ്ടവളാണ് എന്ന് ചിന്തിക്കുന്ന സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. അപ്പോൾ ആ ഭാരതീയ സംസ്കാരത്തിൽ നിന്നും ഉടലെടുത്ത ഒരു ഇമാജിനേഷൻ അല്ലെങ്കിൽ ഒരു ഭാരതാംബയുടെ ചിത്രം നമ്മളെന്നും നമ്മുടെ അമ്മയെ പോലെ, നമ്മുടെ ഭൂമിയെ, നമ്മുടെ ഭൂമി ദേവിയെ നമ്മുടെ അമ്മയെ പോലെ കരുതുന്നു. നമ്മുടെ ഭൂമി ദേവിയെ രാവിലെ നമ്മൾ എണീറ്റ് ഉറക്കമൊഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം തൊട്ട് തലയിൽ വെക്കുന്നത് ഭൂമി ദേവിയെയാണ്. അങ്ങനെയാണ് ഞാനിപ്പോഴും. മധുസൂദനൻ നമസ്തേ, മനോജ് കുമാർ നമസ്തേ. അപ്പൊ നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ ഭൂമി മാതാവിനെ തൊട്ട് വന്ദിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു സംസ്കാരം. അപ്പൊ ആ സംസ്കാരത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ അമ്മയെ, നമ്മുടെ കുടുംബത്തെ, സഹോദരിമാരെ, അങ്ങനെ എല്ലാവരും സ്ത്രീകൾ എവിടെയാണെങ്കിലും പൂജിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള ആ രാജ്യത്തിനാണ് എപ്പോഴും മുൻപന്തിയിലെത്താനും ഏതൊരു കാര്യങ്ങൾക്കും പിന്നെ എന്താ പറയുക, സംസ്കാരത്തിന്റെ കാര്യത്തിലായാലും എല്ലാം സ്ത്രീകൾ പൂജിക്കപ്പെടേണ്ടവരാണ് എന്ന് ചിന്തിക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ ഇന്ന് ഒരുപാട് പിന്നെ എന്താ പറയുക, ഡെവലപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. എവിടെയാണോ സ്ത്രീകളെ പിന്നെ അടിമകളായിട്ട്, അടിമ സ്ത്രീകളായിട്ട് ഭോഗിക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്, ആ രാജ്യത്തിനൊന്നും ഇന്നും ഒരു തരത്തിലുള്ള കൂമ്പും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഭാരതാംബ എന്ന് പറയുന്ന നമ്മുടെ മനസ്സിലെല്ലാവരും നമ്മുടെ അമ്മയായിട്ട് നമ്മുടെ രാജ്യത്തെ കരുതുന്ന ആ അമ്മയുടെ, നമ്മളെ പരിപാലിക്കുന്ന, നമ്മളെ തീറ്റിപ്പോറ്റുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന നമ്മുടെ രാജ്യത്തെ നമ്മൾ നമ്മുടെ മാതാവായിട്ട് കരുതുമ്പോൾ, ആ മാതാവിനാൽ നമ്മൾ ചുറ്റപ്പെട്ട് കിടക്കുമ്പോൾ, ആ മാതാവിനെ നമ്മൾ ഭാരതാംബയായിട്ട് കരുതുമ്പോൾ അതിൽ ഇത്രയ്ക്കും ഒരു അസഹിഷ്ണുത എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. ഇനി അസഹിഷ്ണുത രാഷ്ട്രീയത്തിലാണെന്നുണ്ടെങ്കിൽ അതും എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ കാവിക്കൊടിയും BJPയും, അത് BJPക്കാരുടെ കാവിക്കൊടി അല്ലെങ്കിൽ RSSകാരുടെ കാവിക്കൊടി, അതൊക്കെ ഇന്ന് ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരുന്നതിനേക്കാളൊക്കെ മുമ്പ് ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി ഉള്ളതാണ്. അപ്പൊ കാവി കളറിന്റെ, കാവി നിറത്തിന്റെ അർത്ഥം അല്ലെങ്കിൽ കാവി നിറം ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാത്ത പൊട്ടന്മാരാണ് ഈ ജാതി പരിപാടികളൊക്കെ പറയുന്നത്. അത് മാത്രല്ല, ഭാരതാംബയുടെ സംസ്കാരം അല്ലെങ്കിൽ നമ്മളൊരു ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും ഒരേ സംസ്കാരത്തിൽ ഒരേ അമ്മയുടെ മക്കളാണെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ വിപത്തുണ്ടല്ലോ, ആ കമ്മ്യൂണിസത്തിന്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ അതൊന്ന് ഡിഫറെന്റ് ആണ്. കമ്മ്യൂണിസം ചിന്തിക്കുന്നത് അമ്മയുടെ കൂടെ കിടന്നാലും കുഴപ്പമില്ല, പെങ്ങളായാലും കുഴപ്പമില്ല, പെണ്ണായാൽ മതി എന്നാണ് അവരുടെ ചിന്താഗതി. അപ്പൊ അതുകൊണ്ടാണ് അവരെപ്പോഴും ഇപ്പൊ പൊതുവഴിയിൽ വെച്ചിട്ട് ഈ പറയുന്ന ഈ എന്താ പറയുക, ചുംബന സമരങ്ങളും പിന്നെ ആർത്തവ കവാടങ്ങളും അതൊക്കെ ഉണ്ടാക്കിയിട്ട് അവരാഘോഷിക്കുന്നത് അതുകൊണ്ടാണ്.
അവർക്കൊരിക്കലും അതിൻ്റെ ഒരു അവരുടെ ലെവലെന്ന് പറഞ്ഞാൽ അതാണ് താലി പൊട്ടിക്കൽ സമരം. അതായത് കുടുംബത്തിന് അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രിഫറൻസും ഇല്ല. കുടുംബം അവരെ സംബന്ധിച്ച് യാതൊന്നുമില്ല. കുടുംബത്തിന്റെ കാഴ്ചപ്പാട്, കുടുംബത്തിന്റെ കെട്ടുറപ്പ്, അതിനൊന്നും അവരൊരു വിലയും കൽപ്പിക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ ആർത്തവ കവാടങ്ങൾ സൃഷ്ടിക്കുക, ദൈവങ്ങളെ മുഴുവനും തുണിയില്ലാണ്ട് വരയ്ക്കുക, സരസ്വതി ദേവിയെ തുണിയില്ലാതെ പിന്നെ വരച്ചു വയ്ക്കുക, പിന്നെ റോട്ടിലാണെങ്കിലും ചുംബന സമരങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് അവരുടെ നേരം പോക്കുകൾ. അപ്പൊ അങ്ങനെയുള്ളവരിൽ നിന്നിട്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു സംസ്കാരം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം അത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കാണിക്കുന്ന കാര്യങ്ങളാണ്. ആ സംസ്കാരത്തിൽ ഒരിക്കലും നമുക്ക് യോജിച്ചു പോകാൻ പറ്റില്ല. കാരണം വളരെ കുറച്ച് ആൾക്കാർ മാത്രം അങ്ങനെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ നടക്കുന്ന മനുഷ്യരോട് നമുക്ക് എല്ലാ മനുഷ്യരെയും കൂട്ടിക്കെട്ടാൻ സാധിക്കില്ല. അപ്പോൾ ഈ സംസ്കാരങ്ങൾ മാറിപ്പോയത് കൊണ്ടാണ് അവർക്കിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായിരിക്കാം ഒരു പക്ഷെ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടന്നതാണല്ലോ. ഈ ആർത്തവ കവാടം ഉണ്ടാക്കി ആ ആർത്തവ കവാടത്തിന്റെ മുൻപിൽ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ച് നിന്നിരുന്ന ആ ഒരു പിക്ചർ ഇപ്പോഴും എല്ലാവരുടെ മനസ്സിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംസ്കാരത്തിൽ നടക്കുന്ന മനുഷ്യര് അവർക്ക് അമ്മയെന്നോ പെങ്ങളെന്നോ സ്ത്രീയെന്നോ അല്ലെങ്കിൽ അത് സ്ത്രീ പൂജിക്കപ്പെടേണ്ടവളാണെന്നോ അങ്ങനെയൊന്നും അവർക്കില്ല. അതവരുടെ സംസ്കാരം അനുവദിക്കുന്നില്ല അങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ട്. അതായിരിക്കാം അവർക്ക് ഏറ്റവും കൂടുതൽ ഭാരതാംബയെ പിന്നെ നമസ്കരിക്കാനും ഭാരതാംബയെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്തത്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ മാനസികമായ ചിന്താഗതികളെ കൊണ്ടാണ് ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണുന്നത്. കാഴ്ചപ്പാടാണ് പ്രശ്നം. എൻ്റെ മനസ്സ് എന്തിനെയാണോ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അങ്ങനെ എനിക്ക് മറ്റുള്ളതിനെ നോക്കി കാണാൻ പറ്റുള്ളൂ. എൻ്റെ മനസ്സിൽ ഒരു 5 വയസ്സായൊരു കുട്ടി, അതിനെ ഞാൻ ഒരു കുട്ടിയായിട്ടാണ് ഞാൻ കാണാൻ, അല്ലെങ്കിൽ ഒരു ബാലിക, 5 വയസ്സായൊരു പെൺകുട്ടിയെ ഞാൻ 5 വയസ്സായൊരു കുട്ടിയായിട്ട് ഒരു ബാലികയായിട്ടാണ് ഞാൻ സങ്കല്പിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നതെങ്കിൽ ആണ് മാത്രമേ എനിക്ക് ആ 5 വയസ്സായ കുട്ടിയെ കുട്ടിയായിട്ട് കാണാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് 5 വയസ്സായൊരു കൊച്ചാണ്, അവള് പെണ്ണാണ്, എന്തിനും പോന്നവളാണ്, അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാനും പറ്റുന്ന ഒരു പാകമായിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിച്ചാൽ അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങളും പീഡനങ്ങളും എല്ലാം സംഭവിക്കുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ മദ്രസകളിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലായാലും ഈ 5 വയസ്സും 3 വയസ്സും 2 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് പലതരത്തിലും പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോക്സോ കേസുകളിൽ പെടുന്ന ഒരുപാട് കേസുകൾ ദിവസം പ്രതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ ചിന്താഗതി ആ മനസ്സാണ്, നമ്മുടെ മനസ്സാണ് മുഖ്യം. അവരവരുടെ മനസ്സിൽ എങ്ങനെയാണോ നോക്കിക്കാണുന്നത്, അമ്മയെ അമ്മയായിട്ട് നോക്കിക്കണ്ടാലേ അമ്മ അമ്മയാവുള്ളൂ. അമ്മയെ ഒരു മുറി സ്ത്രീയായിട്ട് കണ്ടാൽ അവരുടെ അടുത്ത് എന്തും ആവാം, എങ്ങനെയും ആവാം, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ ഏത് കാര്യങ്ങളെയും നമ്മൾ എങ്ങനെയാണോ നോക്കി കാണുന്നത് അതുപോലെയാണ് നമ്മുടെ അതിനോടുള്ള പ്രതികരണവും പ്രവൃത്തികളും സംഭവിക്കുക. അതൊക്കെ നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണ്. നമ്മുടെ മനസ്സ് നല്ലത് ചിന്തിച്ചാൽ, നമ്മുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ നമുക്ക് നല്ലതിനെ കാണാൻ പറ്റും. നമ്മുടെ മനസ്സിൽ നന്മകളില്ലെങ്കിൽ നമുക്ക് തിന്മയെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തിന്മ തന്നെയാണ് റിസൾട്ടായിട്ടുണ്ടാവുള്ളൂ. അവിടെയാണ് കാര്യം. ഏതൊരു വ്യക്തിയെയും നമുക്ക് നല്ല രീതിയിലും മനസ്സിലാക്കാം, കെട്ട രീതിയിലും മനസ്സിലാക്കാം. അതൊക്കെ അവരവരുടെ ഓരോരുത്തരുടെയും ഓരോരോ കാഴ്ചപ്പാടനുസരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വരെ കണ്ടുപോന്നിരുന്ന നമ്മുടെ കമ്മ്യൂണിസം എന്ന് പറയുന്ന ചിന്താഗതി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രീതിയിൽ ചിന്തിക്കുന്നവരുടെ മനോഗതം, അത് വളരെ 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 തരം താഴ്ന്ന രീതിയിലുള്ള ചിന്ത. കാരണം കമ്മ്യൂണിസം നിലനിന്നിരുന്ന നാടുകളൊന്നും നേരെയായിട്ടില്ല. ഇനിയിപ്പോൾ അവസാനം വന്നിട്ട് കേരളത്തിലാണ് അത് കുറച്ച് വ്യാപിച്ച് കിടക്കുന്നത്. അതും അധികം വൈകാണ്ട് ഇപ്പോൾ അവസാനത്തിന്റെ വക്കിലെത്തിയിട്ടുണ്ട്, ഉറപ്പാണ്. കാരണം നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓൾമോസ്റ്റ് ഒരു 95% മനുഷ്യർക്കെങ്കിലും സ്വീകാര്യമായിട്ടുള്ള രീതിയിൽ പെരുമാറുമ്പോഴല്ലേ ഓരോ കാര്യങ്ങൾക്കും സ്വീകാര്യത ഉണ്ടാവുന്നത്. അതല്ലെങ്കിൽ ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇപ്പോ നമ്മുടെ നാട്ടിലത്തെ ഏക വിഷയം വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ ജീവിക്കാൻ മാർഗമില്ലായോ അല്ലെങ്കിൽ വില കൂടലോ വിലക്കയറ്റമോ അങ്ങനെ അതൊന്നുമല്ല നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ വലിയൊരു വിഷയം. ഭാരതാംബ കാവിക്കൊടി ഏന്തി നിൽക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലത്തെ ഏറ്റവും വലിയ വിഷയം. അതിനെ പരിപൂർണമായിട്ട് കത്തിച്ചു കൊണ്ടുവരാനായിട്ട് ഓരോരുത്തരും മെനക്കെട്ട് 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 ഊതി വീർപ്പിച്ച് നാടിന്റെ വികസനമോ നാടിന്റെ ഡെവലപ്മെന്റോ നാടിന്റെ പിന്നെ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നോ നാട്ടിലെ ജനങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, നാട്ടിലെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ടോ, വിഷലിപ്തമായിട്ടുള്ള ഭക്ഷണം അവർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ സമാധാനമായിട്ടാണോ ജീവിക്കുന്നത്, നാളെ നമ്മുടെ നാട് എങ്ങനെ ഡെവലപ്പ് ആവണം, നാളെ നമ്മുടെ നാട്ടിലത്തെ കുട്ടികൾക്ക് കൃത്യമായ രീതിയിലുള്ള വിദ്യാഭ്യാസ രീതികൾ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഓക്കെ ആണോ, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ശാരീരികവും മാനസികവുമായ വളർച്ചകളൊക്കെയാണോ, ഈ വക കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്നുമല്ല ഭരണകർത്താക്കൾക്ക് ചിന്ത. നമ്മുടെ നാടെങ്ങനെ വികസിക്കാമെന്നോ നമ്മുടെ നാട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാകാമെന്നോ നമ്മുടെ നാട്ടിൽ എങ്ങനെ അതൊന്നുമല്ല നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഇന്നത്തെ ചിന്ത. ഭാരതാംബയുടെ കയ്യിലെ കാവിക്കൊടിയാണ്. അതാണ് വിഷയം. വലിയൊരു വിഷയമാണത്, ഗംഭീര വിഷയമാണ്. അപ്പൊ അമ്മയ്ക്കൊരു വേലയില്ലാണ്ട് കുഞ്ഞുണ്ണിയെ പറ്റൂന്ന് പറഞ്ഞ പോലെ നമുക്കൊരു വേലയില്ലാണ്ട് നമ്മൾ തെരഞ്ഞെടുത്ത കുറെ മണ്ടമടയന്മാര്, വിഡ്ഢി കുഷ്മാണ്ടന്മാരുണ്ട്. അവരാണ് ഇന്ന് നമ്മുടെ നേരെ തിരിഞ്ഞിട്ട് എന്താ പറയുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത്. അത് നമ്മളാണ് ആ വടിവെട്ടി കൊടുത്തത്, അല്ലേ?
അപ്പോൾ കെട്ടിക്കൊടുത്ത വെട്ടിക്കൊടുത്ത വടി എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കാനുള്ള ആർജവം മലയാള ജനതയ്ക്ക് ഉണ്ടാവട്ടെ. അതിനുള്ള ബോധം, വെളിവ്, വെള്ളിയാഴ്ച ഇതൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കാനേ നമുക്കിപ്പോൾ തൽക്കാലം സാധിക്കുള്ളൂ. നമ്മുടെ കയ്യിലൊന്നുമല്ല കാര്യങ്ങൾ. സ്വയം ജനങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ ആര് ഭരിക്കണം, എങ്ങനെയുള്ളവർ ഭരിക്കണം, നമ്മുടെ നാട്ടിൽ എന്തുണ്ടാവണം, എങ്ങനെ വികസനം വരണം, ഇവിടെ ജാതി ചിന്തകളാണോ വേണ്ടത്, ഇവിടെ ജാതി ചിന്തകൾക്ക് ആരെങ്കിലും ജാതി പറയുന്നുണ്ടോ ഇവിടെ? ഞാനോ നിങ്ങളോ? എൻ്റെ കൂടെ ഒരുപാട് പേര് പരിചയക്കാർ, ഒരാളും പല ജാതി, പലതരത്തിലുള്ള, പല നിറത്തിലുള്ള, പല വർണ്ണത്തിലുള്ള, പല മാനസിക ചിന്തകളുള്ള, പല തരത്തിലുള്ള മനുഷ്യരാൽ ചുറ്റപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. പക്ഷെ നമ്മൾ ആരും ജാതിയെക്കുറിച്ച് ഇന്ന് വരെ പറയായിട്ടില്ല. ഞാനൊരിക്കലും ജാതിയെക്കുറിച്ച് പറയാവുന്ന ആളല്ല. എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ ഏത് ജാതിയിൽ ജനിച്ചു ഡസന്റ് മാറ്റർ. അത് സർക്കാരിൻ്റെ കോളത്തിൽ എഴുതാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. ബാക്കിയൊന്നും എന്നെ ബാധിക്കാറേയില്ല. അപ്പം മിണ്ടുമ്പോഴേക്കും ജാതിക്കാട് ഇറക്കി കളിക്കാനായിട്ടൊരു കൂട്ടർ. ഇത് ഈ നാടിൻ്റെ നാശത്തിനാണ്. ഈ ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് പലതരത്തിലാക്കി ഹിന്ദു എന്ന് പറയുന്ന മനുഷ്യരെ പല വിഭിന്ന തലങ്ങളിലാക്കിയിട്ട് മാറ്റിയിട്ട് അവരെ ഓരോ തരത്തിലും കൂട്ടുകൂടാതെയും കൂടിച്ചേരാതെയും പലതരത്തിൽ പല പാത്രത്തിലിട്ട് അടച്ചു വെക്കുന്നത് ഈ പറയുന്ന ഭരണകർത്താക്കളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതവരെന്തെങ്കിലും മനസ്സിലാക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. ചിന്തിക്കുക, പ്രവർത്തിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.